ഡൽഹിയിലെ ചെങ്കോട്ടയ്ക്ക് സമീപം ശാന്തമായ ഒരു ക്ഷേത്രമുണ്ട്. ആത്മീയതയുടെ മാത്രം പ്രതീകമല്ല ഈ ക്ഷേത്രം. ആത്മീയതയ്ക്കൊപ്പം വിജ്ഞാനത്തിന്റെയും പ്രതീകമായി നിലകൊള്ളുകയും പാവപ്പെട്ടവന് നാളെയുടെ പുതുപ്രതീക്ഷകളുടെ ചിറകിലേറാൻ പ്രചോദനമാകുകയും ചെയ്യുകയാണ് ഈ സായി മന്ദിരം. കാണാം താൻസിംഗിന്റെ പാഠശാലയുടെ വിശേഷങ്ങൾ.
ഒരു വിദ്യാഭ്യാസ കേന്ദ്രത്തിന് അഭയം നൽകിയൊരു ക്ഷേത്രം. ഈശ്വരനെ അറിവായും സ്നേഹമായും കരുതലായും ഇവിടെ അനുഭവിച്ചറിയാം. ആത്മീയ സാന്ത്വനത്തിനപ്പുറം മാനുഷികതയുടെ ചേർത്തു നിർത്തലിന്റെ അപൂർവ സ്പർശം കൂടി അനുഭവിപ്പിക്കുന്നൊരിടം. അതാണ് താൻ സിംഗ് കി പാഠശാല. തിരക്കേറിയ തെരുവുകളിൽ നിന്ന് അകന്നു നിൽക്കുന്ന ക്ഷേത്ര മതിൽക്കെട്ടിനുള്ളിൽ ഒരു കൊച്ചു വിദ്യാകേന്ദ്രം. സമീപത്തെ ചേരികളിൽ താമസിക്കുന്ന പാവപ്പെട്ട കുട്ടികൾക്ക് ഈ പാഠശാല പ്രത്യാശയുടെയും പ്രബുദ്ധതയുടെയും പ്രകാശം പകരുന്നു. ഈ മനോഹരമായ ആശയത്തിന് പിന്നിൽ താൻസിംഗ് എന്ന ഒരു പോലീസ് കോൺസ്റ്റബിളാണ്. പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെ ഉന്നമനത്തിനായി താൻസിംഗ് എന്ന പോലീസ് ഉദ്യോഗസ്ഥനാണ് 2015-ൽ ഈ പാഠശാല സ്ഥാപിച്ചത്. കേവലം 4 കുട്ടികളുമായി ആരംഭിച്ച ഈ പാഠശാല ഇപ്പോൾ 100-ലധികം കുട്ടികൾക്ക് തണലാകുന്നു. കുട്ടിക്കാലത്ത് താൻ അനുഭവിച്ച കഷ്ടപ്പാടുകളിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടാണ് താൻസിംഗ് ഇത്തരത്തിലൊരു വിദ്യാഭ്യാസ കേന്ദ്രത്തിന് രൂപം നൽകിയത്. താൻസിംഗിന്റെ ഈ സംരംഭത്തിന് ഡൽഹി പോലീസിന്റെയും പ്രാദേശിക സംഘടനകളുടെയും പിന്തുണയുണ്ട്.
चुनौतियों की तो कोई गिनती नहीं है मैम। लोगों ने मजाक उड़ाया मेरा कि क्या ड्रामा कर रहा है। लोगों ने इन बच्चों का मजाक उड़ाया, ये कहाँ बच्चे कर सकते हैं, ये कूड़ा बिनने वाले बच्चे थे। और मुझे विश्वास था वो भगवान पे और इन बच्चों पे कि बच्चे बहुत कुछ करेंगे। घर वालों से ही पंगा हुआ, फैमिली से ही पंगा होता है मेरा कई बार। बच्चे, छोटे छोटे बच्चे, एक बेटा और एक बेटी है मेरी भी, वो कहती है तुमने सब उन बच्चों के पास जाते हो, तुम हमें इग्नोर करने लगे। फिर मैंने उनको समझाया कि बेटा आपके पास सब कुछ है, उन बच्चों के पास कुछ नहीं है। कई बच्चे, एक बार एक बच्ची को किसी ने एक लड़के को धमका दिया तो वो गुस्से में गांव भाग गया।
ഡൽഹി സർവകലാശാലയിലെ വിദ്യാർത്ഥിനികൾ താൻസിംഗിന്റെ പാഠശാലയിൽ സന്നദ്ധ സേവനം നടത്തുന്നുണ്ട്. കൂലിത്തൊഴിലാളികളുടെ കുട്ടികൾക്ക് സൗജന്യ വിദ്യാഭ്യാസം നൽകുക എന്നത് ഇവരുടെയെല്ലാം കൂട്ടായ പരിശ്രമം കൊണ്ട് സാധ്യമാകുന്നു. ഈ സായി മന്ദിരത്തിൽ ഒന്ന് വന്നു പോകുമ്പോൾ സ്വന്തം പ്രവർത്തികൾ കൊണ്ട് ഒരുപാട് പേർക്ക് മാതൃകയും അനേകം പേർക്ക് പുതു വെളിച്ചമാകുകയും ചെയ്ത താൻസിംഗ് എന്ന ഈ പോലീസുകാരൻ അശരണർക്കൊരു കൈത്താങ്ങാകാൻ നമ്മളെയും പ്രേരിപ്പിക്കുമെന്ന് തീർച്ച. News desk, Amrita TV.